കിട്ടി.
അപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ ട്രിപ്പ് ആരംഭിച്ചിട്ട് നാല് ദിവസമായി. നമ്മളത് യൂട്യൂബിലെ വീഡിയോസ് നമ്മൾ ചെയ്യണില്ല വെച്ചിരുന്നു. പക്ഷേ ഇപ്പൊ നമ്മള് വിചാരിച്ചു ചെയ്യാന്ന്. കാരണം വേറൊന്നല്ല, നമ്മള് ചെറിയൊരു പ്ലാനിങ് ചെറിയ മാറ്റമുണ്ട്. ഞങ്ങളിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. എന്നിട്ട് മുന്നിക്ക
രാജ്യം ഒന്ന് ചെറുതായിട്ട് വിട്ടാലോന്ന്.
അതാണ് ബോർഡർ കടക്കാനുള്ള മുകളിലാണ്. അപ്പൊ വിചാരിച്ചു എല്ലാ വ്ളോഗർമാരും വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ നമുക്ക് ചെയ്യാലോ. അപ്പോൾ ബോർഡർ കടക്കാനുള്ളൊരു ഉദ്ദേശമാണ് ഞങ്ങൾ നിൽക്കണത് ഇപ്പോൾ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കാശിയിൽ പോകുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ അയോധ്യയിലുള്ളത്. അയോധ്യയിൽ പോയോണ്ടിരിക്കുകയാണ് കാശിയിൽ. ഇപ്പൊ ഡീസൽ അടിക്കാൻ വേണ്ടി നിർത്തിയ വണ്ടി കഴുകുന്നുണ്ട് അവിടെ. അപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ കാശി പോകുന്നു. കാശി രണ്ട് ദിവസം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നേപ്പാൾ. അതാണ് നമ്മളൊരു പ്ലാന്. ബാക്കി വിശേഷം നോക്കാം. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ കാശിന്ന് തിരിച്ചു. അപ്പൊ നേപ്പാളിൽ പോവാന്ന്. അപ്പൊ അത് കയറ്റി പിടിക്കാൻ മുനീർക്കയും വന്നു ഇല്ലേ?
യാ യാ യാ
അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ ശരി നേപ്പാൾ, അങ്ങനെ നേപ്പാള് ആളുണ്ടല്ലോ.
വണ്ടി ഓടിക്കാൻ ആളുണ്ടല്ലോ.
പിന്നെ മാത്രല്ല നമ്മൾ ഇന്ത്യ വിട്ട് എപ്പോഴും ഇന്ത്യയിൽ കിടന്ന് കളിച്ചിട്ട് കാര്യമില്ലല്ലോ, കുറച്ചുകൂടി മാറി ചിന്തിക്കണം.
ഉം.
നമ്മൾ വിചാരിച്ചു ഓക്കെ ശരി നേപ്പാളെങ്കിൽ നേപ്പാൾ. അപ്പൊ ഇത് ഒരു എത്ര കിലോമീറ്ററാ? ഇരുപത്തെട്ട് കിലോമീറ്റർ. ഇരുപത്തെട്ട് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ നമ്മൾ നേപ്പാൾ എത്താൻ പോവാണ്.
നേപ്പാൾ
ബോർഡർ എത്തി.
നമ്മൾ നേപ്പാൾ എങ്ങനെയാണ് നമുക്കൊന്നും അറിയില്ല.
രാജ്യത്തേക്ക് ബോർഡർ.
അതായത് നമുക്ക് ആധാർ കാർഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബോർഡർ കടക്കാൻ പറ്റുമെന്നാ പറഞ്ഞത്. നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. ബാക്കി നമുക്ക് നോക്കാം അല്ലേ?
ഉം ഉം.
ഓക്കെ, ബാക്കി വിഷയം കാണാം.
കാറെടുത്ത് ചെയ്യണം.
അപ്പൊ ഗൈസ്, ആ കാണുന്നതാണ് ഇന്ത്യൻ ബോർഡർ, ഈ കാണുന്നത് നേപ്പാൾ ബോർഡർ. നമ്മളെ വണ്ടി ഇതൊക്കെ കിടക്കുന്നുണ്ട്. നമ്മൾ കസ്റ്റമർ ഓഫീസിൽ കയറിയിട്ട് നമുക്ക് നമ്മളെ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാവർക്കും എല്ലാവരും ആധാർ കാർഡും കൊടുക്കണം. എന്നിട്ട് പെർമിഷൻ കിട്ടിയാൽ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. നമ്മൾ കറൻസി ഒക്കെ ഓൾറെഡി മാറ്റി കഴിഞ്ഞു. അപ്പം ഇനി വണ്ടിയുടെ പേപ്പർ കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ എല്ലാവരും എത്ര ആൾക്കാരാണ് എത്ര ആൾക്കാർ ആധാർ കാർഡ്, I D proof, അപ്പം എല്ലാം വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ ഹരിയാട്ടവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ക്യൂ കാണിച്ചതിന് ശേഷം നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇതാ എന്നിട്ട് സാധനം
ഇതാണ് നമ്മുടെ വെഹിക്കിൾ പാസിന്റെ സ്ലിപ്പ്. ഇതിന്റെ ഇതിന്റെ ഡീറ്റെയിൽസ് കൂടെ പറഞ്ഞു കൊടുത്തിട്ട് അപ്പുറത്ത് പേയ്മെന്റ് ചെയ്യണം.
കിട്ടിയില്ലേ?
അതാണ് ഇവിടുത്തെ റൂൾ.
അതെ അതെ. എത്ര രൂപ വണ്ടിക്ക് എത്ര
അത് പറഞ്ഞുതരും. മുന്നൂറ് രൂപ കൊണ്ട് നമ്മുടെ നാട്ടിൽ
ആണല്ലേ? Okay, per day.
per day
നമ്മളിപ്പോ കറൻസി മാറ്റി, കറൻസി പതിനായിരം രൂപ മാറ്റി നമുക്ക് എത്ര കിട്ടി?
പതിനാറായിരം നേപ്പാളീസ് റുപ്പീസ്.
പതിനാറായിരം. ആറായിരം രൂപ വ്യത്യാസമല്ലേ? അതാണ് ഗൈസ്, നേപ്പാളിക്ക് കയറിയപ്പോൾ വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
അതന്നെ.
അതായത് നമ്മള് നമ്മൾ കേരളത്തിൽ പല സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ, അതായത് ഇന്ത്യ വിട്ടിട്ടൊരു കളി, അതായത് ഇന്ത്യ വിട്ട് നമ്മൾ നേപ്പാൾ, ഞാൻ ആദ്യമായിട്ടാണ് ഇന്ത്യ വിട്ടിട്ട് പുറത്തു പോണത്. സാധാരണ നമ്മൾ പോവാണെങ്കിൽ തന്നെ ഇപ്പോൾ ഗൾഫിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ യു കെ അങ്ങനത്തെ യൂറോപ്പ് കൺട്രി അങ്ങനത്തെ എവിടേക്കൊക്കെ പോവുകയാണെങ്കിൽ പോലും നമ്മൾ ഫ്ലൈറ്റിലാണ് പോവുക. നമ്മളത് കാറിലാണ് വന്നുള്ളത്, അത് വ്യത്യാസം. എന്തായാലും കൊള്ളാം. ബാക്കി വിശേഷങ്ങൾ നിങ്ങളോട് കാണിച്ചു തരാം. എങ്ങനെയൊക്കെ ബാക്കിയാണ് നോക്കട്ടെ, നമുക്കറിയില്ല എങ്ങനെയൊക്കെയാണെന്ന്.
ഇല്ല ഇല്ല. ആ ആയി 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 ആയി.
ഏഹ് ആ നേപ്പാൾ വണ്ടികൾ നമ്മൾ വരുന്നുണ്ടോ? അതേപോലെ റെഡാ, എന്താ വായിക്കാന്നറിയില്ല. ഇപ്പുറത്ത് തൊട്ടപ്പുറത്ത് യു പി വണ്ടി ഇരിക്കുന്നുണ്ട്.
ബോർഡറാണ് ഇത്. ഇവിടെ നിന്ന് ഇത് കഴിഞ്ഞാലാണ് കടക്കാൻ പറ്റുള്ളൂ. എന്തായാലും കൊള്ളാം. ഇതാണ് നേപ്പാളിന്റെ ഫ്ലാഗ്.
ഇത് എട്ടല്ല, ഇത് നാലാണ്.
അതെന്താ?
നേപ്പാളില് ഇത് നാലാണ്.
ഏ അതേപോലെ തന്നെ നമ്മളുടെ ടൈമും മൂന്ന് മുപ്പത്തൊമ്പത്, നേപ്പാൾ ടൈം നാല് പക്ഷേ മൂന്ന് നാൽപ്പത്തി ചില്ലറ.
അഞ്ച് മിനിറ്റ്, കുറച്ച് മിനിറ്റ് മിനിറ്റിന് വ്യത്യാസമുണ്ട്.
അത്ര വ്യത്യാസമുണ്ട്.
ഇതിപ്പോ എന്താ പത്ത് മിനിറ്റ് വ്യത്യാസമുണ്ട്.
അതായത് ഇപ്പൊ നമ്മള് വണ്ടിക്കുള്ളല്ലേ ഇപ്പൊ എടുക്കണേ?
ഇപ്പോൾ എടുക്കുന്ന വണ്ടിക്കുള്ളത് ഇതാണ് ഇവിടുത്തെ ക്ലിയറൻസ്.
ആ
ഇവിടുത്തെ ക്ലിയറൻസ് കിട്ടണം.
ഉം
ഇപ്പോൾ per day three hundred something Indian റുപ്പീസിൽ.
ഉം
അപ്പോൾ അത് എടുക്കണം. അപ്പോൾ അത് നമ്മൾ ഒരു ദിവസം കൂട്ടിയിട്ടുണ്ട്. അതായത് കുറയാൻ പാടില്ല, എപ്പോഴും നമ്മൾ ഒരു ദിവസം കൂട്ടിയിടുക.
എപ്പോഴും നല്ലതാണല്ലേ? ആ
അതാണ് ഇവിടുത്തെ. നമ്മളൊരു മൂന്ന് ദിവസം പ്ലാൻ ചെയ്ത് നമ്മൾ നാല് ദിവസത്തേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്, ചെറിയ പൈസ പൊക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ
അതാണ് നമ്മളിപ്പോ മൂന്ന് ദിവസത്തേക്കുള്ളൂ. എന്നാ പോലും നമ്മള് നാല് ദിവസത്തേക്ക് എടുത്തു. കാരണം എപ്പോഴും ഒരു സേഫ്റ്റിക്ക്, കാരണം ഇല്ലാതെ പിന്നെയും പ്രശ്നമാണ്.
ഞാൻ ജസ്റ്റ് ദാ ബാരിക്കേഡറില്ലേ അവിടം വരെ പോയി വന്നു.
ആ ആ ആ ആ
അപ്പൊ എന്റെ സമയം മൂന്ന് നാപ്പത്തിനാല്.
എന്റെ സമയം മൂന്ന് ഇരുപത്തൊമ്പത്.
ഇത് കേരള ടൈം.
ഞാൻ ഈ ബായിടയിൽ നോക്കി
ആ വഴി നോക്കിയപ്പോ ആ
കേരള, ഇത് ഇന്ത്യൻ ടൈം.
മൂന്ന് നാപ്പത്തിനാല്
അത് ഇന്ത്യൻ ടൈം. ഇന്ത്യൻ ടൈം എത്ര?
ഇന്ത്യൻ ടൈം മൂന്ന് ഇരുപത്തൊമ്പത്, നേപ്പാൾ ടൈം മൂന്ന് നാല്പത്തിനാല്.
മൂന്ന് നാപ്പത്തിനാല്. ഞാൻ ബായിടയിൽ ആ
അണ്ടാ മുനീർ ഖാൻ അതുവരെ പോയി വന്നുല്ലേ?
അതുവരെ പോയി.
ഗൈസ് നമുക്ക് പെർമിറ്റ്, വണ്ടിക്കുള്ള പെർമിറ്റ്, അതുപോലെ റോഡ് ടാക്സ് എല്ലാം നമ്മൾ അടച്ചു കഴിഞ്ഞു. പിന്നെ നമുക്കിനി പോവാന്നല്ലേ പറഞ്ഞേ?
പോവാ,
ഇനി വേറെ ഫോർമാലിറ്റീസ് ഇല്ലല്ലോ.
നമ്മുടെ I D proof ഉണ്ടായാൽ മതി, അവിടെ ചോദിക്കണം.
I D proof കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, നമുക്കിതാ നമുക്ക് വണ്ടി എടുക്കാൻ പോവാം.
എല്ലാം കഴിഞ്ഞു. Let's go.
By സാബ്, എങ്ങനെയുണ്ട് നേപ്പാൾ?
നേപ്പാൾ
നേപ്പാൾ അച്ഛേ, ഓക്കെ.
നേപ്പാളിലെ സ്തൂപം
എവിടെ?
റൈറ്റ് സൈഡ്.
ഇതല്ലേ ശരിക്കും ബോർഡർ?
ആ ഇവിടെ ഇവിടെ നോക്കല്ലേ.
ഇവിടെ ചെക്കിങ്
നേപ്പാൾ നേപ്പാൾ
ഓട്ടെ പറഞ്ഞത് ലുംബിനി ഗേറ്റ്.
ലുംബിനി ഗേറ്റ്.
മുബാറക്ക്, നീ എവിടെ വണ്ടി ഓടിക്കണേ?
നേപ്പാളില് സീനവിടെ.
നമ്മളിപ്പോൾ എവിടേക്കാ പോകണമെന്നറിയോ?
പിടിക്കാം
ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലത്തേക്കാണ് പോകണം. ലുംബിനി.
തുടങ്ങി
ലുംബിനി എന്ന് പറയും.
ലുംബിനി
മായാദേവി ടെമ്പിൾ, അതാണ് ശ്രീബുദ്ധന്റെ ജനന സ്ഥലം.
അല്ലേ?
ഇപ്പോൾ ഇരുപ അവർക്കാണ് പോയിക്കൊണ്ട് വേണം.
അവിടേക്കാണല്ലോ പോണേ.
ഇരുപത്തഞ്ച് മിനിറ്റിലെത്തും.
ഇരുപത്തഞ്ച് മിനിറ്റ്, ഓക്കെ. പതിനേഴ് കിലോമീറ്റർ.
ലെഫ്റ്റ് സൈഡിൽ ഒരു മാർക്കറ്റ് നോക്കി പ്രണവ.
അവിടെ ആ മാർക്കറ്റ് മാർക്കറ്റ്
കൊടി കിട്ടി നമുക്ക് വാങ്ങിക്കട്ടെ
ഏതിന്റെ
നേപ്പാളിന്റെ.
ചെറിയൊരു മാർക്കറ്റ് ഒക്കെ ഗൈസ്, പച്ചക്കറി മാർക്കറ്റ്.
നമ്മുടെ അവിടെ ആണെങ്കിലല്ലേ?
കൊള്ളാം. Nepal is nice.
പിന്നെ ഇന്ത്യയിലെ മറ്റേ നമ്മളിപ്പോ വന്ന സ്ഥലത്തെ അപേക്ഷിച്ച് ഇവിടുത്തെ ഒരു വ്യത്യാസം ഉണ്ടാവും.
ഹോൺ അടിക്കണില്ല, അതാണ്. നമ്മളിപ്പോ അവിടെ വാരണാസി ഭാഗത്തൊക്കെ പോയ സമയത്ത് എന്തോരം ഹോൺ അടി. ഇപ്പൊ ഒരാളുണ്ടോ ഹോൺ അടിക്കണില്ല, ഭയങ്കര സൈലന്റാ.
നേപ്പാളി ചായ കുടിക്കണം.
ഇതാണ് എന്റെ വീട്. ഈ ഹോം കാണണ്ട.
ആ
ഇവിടെ നിന്ന് നമ്മളിത് ഇവിടം വരെ എത്തി നേപ്പാൾ.
സൊമോട്ടോ ചെയ്തേ.
നീ സിം എടുത്തിട്ടുണ്ടോ?
എന്തല്ലേ,
എന്താ വ്യത്യാസം? ഇന്ത്യയുടെ ഈ അറ്റത്ത് നമ്മൾ ഈ അറ്റം വരെ എത്തി.
അതാണ് പവർ. അമ്പോ, നേപ്പാളില് വെറൈറ്റി കഴിച്ചോ.
അങ്ങനെ മായദേവി ഫോറിനേഴ്സ് നോക്കിയാ
അങ്ങനെ എടുത്ത് അവിടെ സ്ഥലമുണ്ട്.
മായദേവിക്ക് വന്നു. മായാദേവി ടെമ്പിൾ ആ എടുത്തോ, നിങ്ങൾ ഫോട്ടോ എടുത്ത് പോകാൻ പറ്റും. അപ്പുറത്ത് ആ അപ്പുറത്ത് വണ്ടി എടുക്കുന്നതാണ്. എടുത്തോ എടുത്തോ, പ്രശ്നം വേണ്ട. ഏ ഫോട്ടോ അവിടെ റൈറ്റ് എടുക്കുക, അപ്പുറത്ത് വണ്ടി അങ്ങനെ നോക്കിയില്ല. പുറത്ത് ആ പുറത്തോട്ടെ, നമുക്ക് കുറച്ച് പുറത്തോട്ടാ മതി. ഫോട്ടോ ഫോട്ടോ എടുക്കല്ലേ നിങ്ങൾ?
എന്ത് മനോഹരമായ സ്ഥലമാണല്ലേ അല്ലേ? കൊള്ളാല്ലേ നേപ്പാൾ. അതാരത്? മുബാറക്കാണോ?
എനിക്കാ
ആ മൂന്നിക്കാ കുഴപ്പമില്ല.
ഈ ബോട്ടിൽ പോയി നോക്കിയാലോ?
വാവ്, സൂപ്പർ ബോട്ട് സർവീസ് കൊള്ളാം ഗൈസ്. ലുംബിനി ലുംബിനി എക്സ്പ്രസ്. ഹരിയേട്ടൻ വളരെ നല്ല രീതിയിൽ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. സെറ്റല്ലേ?
പിന്നല്ല,
ഇപ്പോൾ ഹരിയേട്ടൻ നമ്മളിപ്പോൾ ഇവിടെ
നമ്മൾ നേപ്പാൾ കടന്നിട്ട് ഇവിടെ ലുംബിനി എന്ന സ്ഥലത്ത് ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലമാണ് ഇവിടെ മായാദേവി ടെമ്പിൾ. അപ്പൊ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അമ്പലം തുറന്നുണ്ടോന്ന് അറിയില്ല, ചിലർ തുറന്നിട്ടില്ല പറഞ്ഞു, പക്ഷെ നല്ല തിരക്കുണ്ട്.
നോക്കി നോക്കാം, എന്തായാലും നോക്കി നോക്കാം.
അങ്ങനെ ആ അവിടെ കാണുന്നത് അമ്പലം ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ അടുത്ത് നടക്കണം എന്ന് തോന്നുന്നു വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട്. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണോ കളികൾ നേപ്പാളിൽ,
അതാണ്
തൃശ്ശൂർ ടു നേപ്പാൾ.
അയ്യോ, ആ ഒരു ചായ കുടിക്കാന്നല്ലേ?
ആരോ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏതാ വൈബ്.
ആ ആ റെയിൽവേ ട്രാക്ക് പോണില്ലേ?
എത്ര വട്ടം മോനെ വിചാരിച്ചേ നമ്മുടെ ചേട്ടന്മാരെ കൊണ്ടാക്കാൻ.
സീനാടെ.
ഇപ്പോഴൊന്നും ഞാൻ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന സ്പോട്ട് അത്. കണ്ട ബാക്കിൽ സൺസെറ്റും ഉണ്ട്. ഇവിടെ എയിമാണ്. അപ്പോൾ എന്നാൽ തുടങ്ങാം. നമ്മളപ്പോൾ അങ്ങനെ ഉള്ളിലാണ് അമ്പലം വരുന്നത്. ഒരു കിലോമീറ്റർ നടക്കണം പറഞ്ഞു. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല അമ്പലം. നോക്കൊക്കെ എന്തായാലും. ഇവിടെ പെൺപിള്ളേരെ വളയ്ക്കാൻ നോക്കുന്ന ഒരു വളഞ്ഞ
ഏകദേശം
കുഞ്ഞെ പിള്ളേരാണ്, കുഞ്ഞെ പിള്ളേരാണ്.
ഏ വളയോ? ഏ രഹസ്യം ആർക്ക് പറഞ്ഞു?
വളയടാ അവളെ മുഴുവൻ രഹസ്യം ചോദിച്ചതാ. ആ നേപ്പാളി ഒരു പത്ത് കൂട്ടം ഇത് പറഞ്ഞിട്ടുണ്ട്, മണ്ണിൻ്റെ അടിയിൽ കൂടെ പോണ ചെടിയുടെ സൈക്കിൾ സാധനമില്ലേ, റൂട്ട്സ് റൂട്ട്സ്.
പറഞ്ഞല്ലേ?
അപ്പൊ അത് പറഞ്ഞിട്ടുണ്ട്.
ഓക്കേ,
അത് വീട്ടിൽ പോയിട്ട് വേണം ഇവിടുന്ന് പറിച്ചോണ്ടിട്ട് സെറ്റാക്കാൻ.
സെറ്റാക്കല്ലേ. അപ്പം അങ്ങനെ ആവട്ടെ. ഇതായി ഇതെന്തൊരു ആചാരമാണ് വരെ രീതിയിലുള്ള എന്നിട്ട് സംഭവം അറിയില്ല. നോക്കി നോക്കാം എന്തായാലും.
ദീപം കത്തിക്കണമെങ്കിൽ ആവശ്യമുണ്ടെന്നുണ്ട്.
ഇവിടെ സെയിം ടു ഹൺഡ്രഡ്.
പെട്ടെന്നൊരു ഉൾവിളി ഗൈസ്. നമ്മളോട് ഈ ഗൈസ് നമ്മളോട് ബായ് പറഞ്ഞു. മുന്നീർക്കാരെ ക്രഷ് അടിച്ചു വന്ന് നൈസ്
ഏയ് അങ്ങനെ ഒരു വഴിയില്ല. മറ്റേ Nepali girl friend.
പോണോ?
Hi hi Bolu.
Hi guys. മുനീർക്ക
Nepal. ഓ ഓ ഓ ആ
ഗൈസ് ഭജന വരുന്നുണ്ട്, ഭജന വരുന്നുണ്ട്. അയ്യോ
ഫ്രണ്ടിലോനല്ലോ ഭജന.
No, no, this one uh, my friend taught me in Dubai.
Okay, you stay nearby?
Guys, നമുക്ക് പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Yeah.
നമുക്ക് ചായ കൊടുക്കുന്നുണ്ട്. നമുക്ക് ചായ ഒക്കെ വിചാരിച്ചു.
വന്നപ്പോ
കേരളത്തിലെ ചായക്ക് പത്ത് രൂപ, പന്ത്രണ്ട് രൂപ. ഇവിടെ എത്രയാണ്?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് രൂപ ഒരു ചായക്ക്. Special bus. അപ്പോൾ ഗൈസ്, നമ്മൾ നേപ്പാളിൽ വൈകുന്നേരം ഇപ്പോൾ ഒരു ആറര ആറര ആകുമ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടുണ്ട്.
ഏഴുനാല്
ഏഴ് നാല് ഏഴ് നാലല്ലേ? ഓക്കെ, ഏഴ് നാലാകുമ്പോഴേക്കും നല്ല ഇരുട്ടായി.
നേപ്പാൾ ടൈം.
ഏ- ഏഴ് നാലല്ല, ആറേകാലാകുമ്പോഴേക്ക് തന്നെ ഇരുട്ടായിട്ടുണ്ട്. നമ്മൾ പോരാ പോരാ സാർ. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മളെ കട. നമ്മൾ ചിക്കൻ വാങ്ങാന്നാണ്, അതായത് ഫ്രൈഡ് ചിക്കൻ, മോമോസ് ഉണ്ട്.
മൊമോസ് ഉണ്ട്.
അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ മോമോസ് ആയതുകൊണ്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നതാണ്.
സ്പെഷ്യലാടാ.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ റൂമിൽ എത്തിയിട്ടുണ്ട്, കിടക്കാൻ പോവാണ്. ഇനി നാളെ മുതലുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം. Okay guys, thank you.